The ജേർണലിസ്റ്റിലേക്ക്. നിമിഷപ്രിയയുടെ വധശിക്ഷ അവസാന നിമിഷം മരവിപ്പിക്കപ്പെട്ടത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നിർണായകമായ ഇടപെടലിനെ തുടർന്നാണ് എന്ന് ലോകത്തിന് മുഴുവൻ ഇപ്പോഴും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അത് മനസ്സിലാകാത്ത ചിലരുണ്ട്. അങ്ങനെ കാന്തപുരം ഉസ്താദ് ഒന്നും ചെയ്തിട്ടില്ല എന്ന പ്രചാരണം ശക്തമായി ഒരു വശത്ത് ഉന്നയിക്കുന്നവരുടെ ലക്ഷ്യം വർഗീയത മാത്രമാണ്. കാന്തപുരം ഉസ്താദിന് ക്രെഡിറ്റ് കിട്ടരുത് എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ചില നികൃഷ്ട ജീവികളുടെ പ്രവർത്തനങ്ങൾ നിമിഷപ്രിയയുടെ മോചനത്തെ പോലും അല്ലെങ്കിൽ വധശിക്ഷയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കലിനെ പോലും സാരമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാന്തപുരം AP Abubakar Musliyar വിഷയത്തിൽ ഇടപെട്ടിട്ടേയില്ല എന്ന പ്രചാരണത്തിന് തുടക്കമിട്ടത് സാമുവൽ ജെറോം എന്ന യമനിലെ ഒരു അഭിഭാഷകനായിരുന്നു. ഇദ്ദേഹത്തിന്റെ വീട്ടിലാണ് നിമിഷപ്രിയയുടെ അമ്മ കഴിയുന്നത് എന്നാണ് വിവരം. ഈ സാമുവൽ ജെറോമാണ് ആക്ഷൻ കൗൺസിലിന്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന തലാലിന്റെ കുടുംബത്തിന്റെയും ഇടയിൽ നിന്നുകൊണ്ട് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് സാമുവൽ ജെറോം പറഞ്ഞിരുന്നത്. എന്നാൽ കാന്തപുരം AP Abubakar Musliyar ഇടപെട്ട് വധശിക്ഷ മരവിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ വളരെ വെപ്രാളപ്പെട്ട് സാമുവൽ ജെറോം ഒരു വീഡിയോ നൽകിയിരുന്നു. അതായത് സാമുവൽ ജെറോമിന്റെ ഒരു പ്രതികരണം വീഡിയോ രൂപത്തിൽ പുറത്തു വന്നിരുന്നു. അതിൽ സാമുവൽ ജെറോം പറയുന്നത് ഇടപെടലുകൾ ഒന്നും നടന്നിട്ടില്ല, അതായത് ഈ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പേര് പറയാതെ എന്നാൽ അദ്ദേഹത്തെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനെയുള്ള ഇടപെടലുകളൊന്നും നടന്നിട്ടില്ല. ഇനി അങ്ങനെ ഇടപെടലുകളൊക്കെ നടന്നാൽ, പുറമേ നിന്നുള്ള ഇടപെടലുകൾ വന്നാൽ നിമിഷപ്രിയയുടെ മോചനത്തെ അത് ബാധിക്കും, ഞങ്ങളിവിടെ കാര്യമായി തന്നെ ഇടപെടുന്നുണ്ട്. അതെപ്പോഴാണ് പറയുന്നതെന്ന് ഓർക്കണം. Nimisha Priya വധിക്കപ്പെടും, കൊല്ലപ്പെടും, അവിടെ ശിക്ഷയ്ക്ക് ഇരയാക്കപ്പെടുമെന്ന് എല്ലാവരും ഉറപ്പിച്ച സമയത്ത് കേന്ദ്ര സർക്കാർ പോലും 14-ാം തീയതി സുപ്രീം കോടതിയിൽ പറഞ്ഞത് ഇതിൽ അപ്പുറം ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ചെയ്യാവുന്നതെല്ലാം ചെയ്തു എന്നായിരുന്നു. 16-ാം തീയതി വധശിക്ഷ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനിടയിലാണ് കാന്തപുരത്തിന്റെ ഒരു മാജിക് ഇടപെടൽ നടന്നത്. അദ്ദേഹം യമനിലെ സൂഫി പണ്ഡിതന്മാരെയും നിയമജ്ഞരുമായും ബന്ധപ്പെട്ടു. അവര് അവിടെ നിന്ന് അതിവേഗത്തിൽ ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു. അതാണ് സംഭവിച്ചത്. അപ്പോൾ അതിനിടയിലാണ് ഈ സാമുവൽ ജെറോം വളരെ പ്രകോപിതനാകുന്ന വിധത്തിൽ വല്ലാത്ത വെപ്രാളം കാണിച്ചുകൊണ്ടൊരു വീഡിയോ പുറത്തുവിട്ടത്. ഇതൊന്നും കാന്തപുരത്തിന്റെ ഇടപെടലല്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാൻ ഉതകുന്ന വിധത്തിൽ എന്തൊക്കെയോ അദ്ദേഹം വിളിച്ചു പറയുന്നു. എന്നിട്ട് പറയാണ്, പുറമേ നിന്നുള്ള ഇടപെടൽ കൊണ്ടൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ജനം TV അത് ഏറ്റെടുത്തുകൊണ്ട് അവർ ഉദ്ദേശിച്ചൊരു സാധനം കിട്ടിയ ആഘോഷമാക്കാൻ വേണ്ടി ഇങ്ങനെ കുറെ കാർഡുകൾ കൊടുത്തു. നോക്കുക, കാന്തപുരത്തിൻ്റേത് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം. ആ കാർഡ് ഞാനിവിടെ വെക്കാം.
നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിച്ചത് കേരള ഗവർണറും കേന്ദ്ര സർക്കാരും. സമസ്തയുടെ വാദങ്ങൾ തള്ളി മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം. ഇതായിരുന്നു സാമുവൽ ജെറോമിന്റെ ആദ്യത്തെ വാചകം അല്ലെങ്കിൽ പ്രതികരണം. ഇതിന് പിന്നാലെയാണ് ഉറങ്ങിക്കിടന്ന സംഘപരിവാർ കേന്ദ്രങ്ങൾ മുഴുവൻ, അല്ലെങ്കിൽ kanthapuram വിരുദ്ധര് മുഴുവൻ kanthapuram ഉസ്താദിനെതിരെ ട്രോളുകൾ ഉണ്ടാക്കിയത്, മീമുകൾ ഉണ്ടാക്കിയത്, പ്രചാരണങ്ങൾ നടത്തിയത്, kanthapuram ക്രെഡിറ്റ് അടിക്കാൻ നോക്കുകയാണെന്ന കുപ്രചാരണങ്ങൾ നടത്തിയത്. kanthapuram ഉസ്താദിനെ അറിയുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾക്കറിയാം, അദ്ദേഹത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന് ഇങ്ങനെ ക്രെഡിറ്റ് അടിച്ചെടുത്ത ആളാകേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ മൂല്യം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും ഈ ലോകത്തിന് തന്നെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ഇടപെടൽ kanthapuram ഉസ്താദ് നടത്തുന്നത് chandy oommen നെ പോലെയുള്ള നിരവധി ആളുകളുടെ സമ്മർദ്ദങ്ങളുടെ ഫലമായാണ്, അഭ്യർത്ഥനകളുടെ ഫലമായാണ്. മാനുഷികപരമായി മനുഷ്യത്വം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് തങ്ങൾ അങ്ങനെ ഒരു നടപടി നടത്തിയത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടപെടൽ നടത്തിയത് എന്ന് kanthapuram ഉസ്താദ് പറയുകയും ചെയ്തു. അത് വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന സമയത്ത്, Nimisha Priya വധശിക്ഷയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന സമയത്ത് നമ്മുടെ കേന്ദ്ര സർക്കാർ പോലും വിഷമം രേഖപ്പെടുത്തിയതാണ്, സുപ്രീം കോടതി പോലും വിഷമം രേഖപ്പെടുത്തിയതാണ് നിമിഷപ്രിയയെ വധിക്കുന്നു, വധിക്കാൻ പോകുന്നു, വധശിക്ഷയ്ക്ക് വിധേയയാകുന്നു എന്ന സംഭവത്തിൽ. അപ്പൊ ആ ഘട്ടത്തിൽ ഇന്ത്യയിൽ ആരെ കൊണ്ടും കഴിയാത്ത വിധത്തിലുള്ള ഇടപെടലാണ് kanthapuram ഉസ്താദ് നടത്തിയത്. അപ്പോൾ അത് അഭിനന്ദിച്ചില്ലെങ്കിലും അതിനെ നിന്ദിക്കാൻ നടക്കുന്നത്, അല്ലെങ്കിൽ Nimisha Priya മരിക്കണമെന്ന നിലയിലേക്ക് പൊടുന്നനെ നിലപാട് മാറ്റുന്നതൊക്കെ അന്ധമായ വർഗീയതയും kanthapuram AP ഉസ്താദിനോടുള്ള അന്ധമായ വിരോധവും മൂലമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പതാ ഈ പറയുന്ന samuel jerome, ഇതിലൊക്കെ തുടക്കം കുറിച്ച samuel jerome ആടാപടലം കുടുങ്ങിയിരിക്കുകയാണ്. കിട്ടുന്ന വാർത്തകൾ, പുറത്തു വരുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ഇയാളൊരു കള്ളനാണ് എന്ന നിലയിലേക്കാണ് നമ്മൾ കാണേണ്ടത് കാര്യങ്ങളെ. കാരണം റിപ്പോർട്ടിൽ വന്നുള്ള വാർത്ത ഞാൻ കാണിക്കാം. മധ്യസ്ഥതയുടെ പേരിൽ samuel jerome പണം കവർന്നു, അദ്ദേഹത്തിന്റെ കള്ളവും വഞ്ചനയും തെളിയിക്കും തലാലിന്റെ സഹോദരൻ എന്നാണ് ആ വാർത്തയുടെ തലക്കെട്ട്. നിമിഷപ്രിയയുടെ മോചനത്തിന് എന്ന പേരിൽ പണം പിരിച്ച മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോമിനെതിരെ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ ഫത്താഹ് അബ്ദുൾ മഹദി BBCയിൽ അവകാശപ്പെട്ടതുപോലെ samuel jerome അഭിഭാഷകനല്ലെന്ന് ഈ പറയുന്ന തലാലിന്റെ സഹോദരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. മധ്യസ്ഥതയുടെ പേരിൽ samuel jerome പണം പിരിക്കുകയാണെന്നും എന്നാൽ ഇയാൾ മധ്യസ്ഥതയ്ക്കായി തങ്ങളെ ഇതുവരെ കണ്ടിട്ടില്ല എന്നും മഹദി പറയുകയാണ്. നിരവധി പ്ലാറ്റ്ഫോമുകളിൽ നിന്നും മധ്യസ്ഥതയുടെ പേരിൽ എണ്ണമില്ലാത്തത്രയും പണം അദ്ദേഹം ശേഖരിക്കുകയാണ്. പുതുതായി $40,000 ശേഖരിച്ചത്. ഈ വിഷയത്തിൽ അദ്ദേഹം ഞങ്ങളെ കാണുകയോ ഒരു ടെക്സ്റ്റ് മെസ്സേജിലൂടെ ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ല. മറിച്ചാണെന്ന് തെളിയിക്കാൻ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു എന്നും തലാലിന്റെ സഹോദരൻ പറയുന്നു. നോക്കുക, തലാലിന്റെ സഹോദരൻ നിമിഷപ്രിയയെ വധിക്കണമെന്ന കടുംപിടുത്തത്തിൽ നിൽക്കുന്നയാളാണെന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. ഈ തലാലിന്റെ സഹോദരനെ ഉൾപ്പെടെ ഞങ്ങൾ ഞാൻ അനുനയിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന സാമുവൽ ജെറോം ഇടപെടൽ നടത്തിയെന്ന് പറയപ്പെടുന്നത്. അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നതാണ്. പ്രകോപിതനായി കാന്തപുരം ഉസ്താദിനെതിരെ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഒരു വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ സാമുവൽ ജെറോം പറഞ്ഞു, ഞങ്ങളെക്കൊണ്ട് കഴിയും, ഞങ്ങളെക്കൊണ്ട് ഈ ഒത്തുതീർപ്പ് നടത്താൻ കഴിയും, ഞങ്ങളതിനെ തീവ്ര ശ്രമത്തിലാണെന്നൊക്കെയാണ് പറയുന്നത്. അതേ തുടർന്നാണ് ഈ ജനം ടിവിയും ടീമും ഒക്കെ ഇമാതിരി പ്രചാരണങ്ങൾ നടത്തിയത്. ആ സാമുവൽ ജെറോം, കാസ എന്ന് പറയുന്ന ടീം, അവരെയും മറക്കരുത്. കാസയൊക്കെ വന്നിവിടെ എന്തൊക്കെയാണ് വിളിച്ചു കൂവിയെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ പറയുന്ന വിധത്തിൽ കാന്തപുരത്തെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള വടി കൊടുത്തത്, മരുന്ന് കൊടുത്തത് ഈ പറയുന്ന സാമുവൽ ജെറോമാണ്. അയാളുടെ തനിനിറം ഇപ്പോൾ മനസ്സിലായല്ലോ. ഇതേ ആരോപണം ആക്ഷൻ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള അതിൻ്റെ തലപ്പത്തുള്ള സുഭാഷ് ചന്ദ്രൻ എന്ന വ്യക്തിയും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ആദ്യം ഒരു $20,000 വാങ്ങിച്ചു. $20,000 എന്ന് പറഞ്ഞാൽ എത്രയാണ് സംഖ്യ? ഏതാണ്ട് 16 ലക്ഷത്തിന് മേൽ തുക വരും. അതുപോലെ തന്നെ അതിനുശേഷം വീണ്ടും $4,000 ആളുകളിൽ നിന്ന് പിരിക്കാനുള്ള ശ്രമമാണ്. അങ്ങനെയുള്ള ഒരു വലിയ അലിഗേഷനാണ് ഈ തലാലിന്റെ സഹോദരൻ ഉയർത്തുന്നത്. ഇയാൾ ഇതുവരെ ഈ പറയുന്ന അഭിഭാഷകൻ, യമനിലെ അഭിഭാഷകൻ എന്നറിയപ്പെടുന്ന സാമുവൽ ജെറോം, അയാൾ പറയുന്ന അഭിഭാഷകൻ എന്ന് പറയുന്ന സാമുവൽ ജെറോം ഒരു അഭിഭാഷകനെ അല്ല എന്നാണ് തലാലിന്റെ സഹോദരൻ പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന സാമുവൽ ജെറോം ഞങ്ങളുടെ കുടുംബവുമായൊന്നും ബന്ധപ്പെട്ടിട്ടില്ല എന്ന് കൂടി പറയുകയാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സാമുവൽ ജെറോമിന്റെ വാദങ്ങൾ, അതായത് കുടുംബവുമായി ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തുകയാണെന്ന വാദങ്ങൾ അവിടെ പൊളിയുകയാണ്. അല്ലെങ്കിൽ ഈ സഹോദരനുമായി സാമുവൽ ജെറോം ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. ഈ സഹോദരനാണ് ഏറ്റവും വലിയ പ്രശ്നമുണ്ടാക്കുന്നത്. സഹോദരനും ഈ മരിച്ച തലാലിന്റെ സുഹൃത്തുക്കളുമാണ് ഏറ്റവും അധികം ഈ വധശിക്ഷയ്ക്ക് വേണ്ടി വാദിക്കുന്നത്. മുതിർന്ന കുടുംബാംഗങ്ങളൊക്കെ വേണമെങ്കിൽ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കാം, ദിയാധനം വാങ്ങിച്ച് ഒത്തുതീർപ്പിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട് എന്നാണ് വാർത്തകളിൽ കണ്ടത്. അപ്പോൾ ഏറ്റവും പ്രശ്നക്കാരനായിട്ടുള്ള, അല്ലെങ്കിൽ ഈ വധശിക്ഷ നടപ്പാക്കണമെന്ന് പറയുന്ന ആളുമായി ഈ പറയുന്ന ചങ്ങാതി ഒരു തരത്തിലുള്ള, സാമുവൽ ജെറോം ഒരു തരത്തിലുള്ള ഇടപാട് നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ഇയാളുടെ വാദം, അത് വീണ്ടും നമ്മൾ സംശയത്തോടു കൂടി തന്നെ നോക്കണം. ഒരു പക്ഷേ കാന്തപുരം ഉസ്താദിന്റെ അപ്രതീക്ഷിതമായ ഇടപെടലിനെ തുടർന്ന് നിമിഷപ്രിയയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയതോടെ തൻ്റെ കള്ളങ്ങൾ പുറത്തു വരുമെന്ന ഭയത്തെ തുടർന്നായിരിക്കും സാമുവൽ ജെറോം ഇവിടെയുള്ള കുറേ ആളുകളുടെ, ഈ ജനം ടിവിയും അതുപോലെ തന്നെ ഈ പറയുന്ന കാസ പോലുള്ള ടീമുകളെയും ഒക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് കാന്തപുരം ഉസ്താദിനെതിരെ നുണപ്രചാരണത്തിന് തുടക്കമിട്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അതിനൊരു വർഗീയത കലർത്തിക്കൊണ്ട് ഈ വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടാവുക. കാരണം Nimisha Priya മരിച്ചു കഴിഞ്ഞാൽ ഈ ആദ്യം കൊടുത്ത $20,000 കാര്യമോ ഈ പിരിച്ചെടുത്ത $40,000 അല്ലെങ്കിൽ $4,000 ഒന്നും കാര്യം ആരും ചോദിക്കില്ല. കാരണം മരിച്ചു കഴിഞ്ഞല്ലോ, ഇനി ഒത്തുതീർപ്പുമായിട്ടൊന്നും പോയിട്ടൊരു കാര്യവുമില്ലല്ലോ. അപ്പോൾ വേണമെങ്കിൽ ഈ പറയുന്ന സാമുവൽ ജെറോമിന് പറയാം, ഞാൻ പരമാവധി ഒത്തുതീർപ്പിന് വേണ്ടി ശ്രമിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല, ആ പൈസ ഞാൻ പലർക്കും കൊടുത്തു, നഷ്ടമായി, ഇനി അത് തിരിച്ചു കിട്ടില്ല എന്ന് പറഞ്ഞ് ആ പൈസയും പോക്കറ്റിലാക്കി നടക്കാമായിരുന്നിരിക്കാം. അതിനിടയിലാണ് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ വരുന്നത്. അതോടുകൂടി എന്താ സംഭവിച്ചത്?
വധശിക്ഷ മരവിപ്പിച്ചു. ഒത്തുതീർപ്പ് ചർച്ചകൾ ഊർജിതമായി. സൂഫി പണ്ഡിതന്മാരും ഈ പറയുന്ന നിയമജ്ഞരുമൊക്കെ തലാലിന്റെ കുടുംബാംഗങ്ങളുമായി നിരന്തരം ചർച്ച നടത്തുകയാണ്. പ്രാഥമിക ഘട്ടം വിജയിച്ചു, വധശിക്ഷ മരവിപ്പിച്ചു, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൂടിയായപ്പോൾ ഇടനിലക്കാരൻ എന്ന് പറഞ്ഞ് നിന്ന് വാങ്ങിച്ച പണത്തിന്റെ കണക്ക് പറയേണ്ടി വരും. ഇനി കൂടുതൽ പണം പിരിച്ചെടുക്കാൻ കഴിയില്ല. കാരണം കാന്തപുരം ഉസ്താദും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതന്മാരും ഇടപെട്ട് കഴിഞ്ഞു. ഇനി സാമുവൽ ജെറോമിന് അവിടെ വലിയ സ്ഥാനമുണ്ടാകില്ല. ഈ രണ്ട് കാര്യങ്ങളും മനസ്സിലുള്ളതിനെ തുടർന്നായിരിക്കാം സാമുവൽ ജെറോം വല്ലാതെ പ്രകോപിതനായിക്കൊണ്ട് കാന്തപുരം ഉസ്താദിനെ ചീത്ത വിളിപ്പിക്കുന്ന ആളുകളെ കൊണ്ട് kanthapuram ഉസ്താദിനെ എതിരെ തിരിപ്പിക്കുന്ന വിധത്തിൽ ഈ ജനം ടിവിയിലൊക്കെ കാർഡ് വരുന്ന രീതിയിലുള്ള പണി ഒപ്പിച്ചത്. എന്തായാലും ഒന്ന് മനസ്സിലാക്കിക്കോളൂ, കാന്തപുരം ഉസ്താദിനെതിരെ തിരിഞ്ഞവർക്കൊക്കെ പണി കിട്ടിയ ചരിത്രമേ ഉള്ളൂ. കാന്തപുരം ഉസ്താദ് എന്ന മനുഷ്യസ്നേഹിയെ, ആ മതനേതാവിനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വേട്ടയാടാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. വേട്ടയാടാൻ ഇറങ്ങിത്തിരിക്കുന്നവർ, അദ്ദേഹത്തിനെതിരെ ആരോപണ ശരങ്ങൾ ഉയർത്തുന്നവരൊന്നും തന്നെ അദ്ദേഹത്തിനെതിരായ ഒരു തെളിവ് പോലും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വെറുതെ വാഗൊണ്ട് ഉസ്താദിനെതിരെ കടന്നാക്രമണങ്ങൾ നടത്തുന്നു എന്നതല്ലാതെ ഉസ്താദിനെതിരെ എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞ് ഒരുവനും ഇതുവരെ വന്നിട്ടുമില്ല. എന്ന് മാത്രമല്ല, ഈ പറഞ്ഞവർക്കൊക്കെ കാലം കൃത്യമായ ശിക്ഷ നൽകിയിട്ടുമുണ്ട്. ഒരു പക്ഷേ സാമുവൽ ജെറോമിന് കിട്ടിയ ആ കൃത്യമായ തിരിച്ചടി, അല്ലെങ്കിൽ ഈ തലാലിൻ്റെ സഹോദരൻ വിളിച്ച് രംഗത്ത് വന്നുകൊണ്ട് ഈ സാമുവൽ ജെറോമിൻ്റെ അവകാശവാദങ്ങൾ പൊളിക്കുന്ന വിധത്തിൽ ജനമധ്യത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റിട്ടിരിക്കുന്നതടക്കം കാന്തപുരത്തെ ദ്രോഹിക്കാൻ ഇറങ്ങിയതിനുള്ള ഒരു തിരിച്ചടി, സ്പോട്ടിൽ കിട്ടിയ തിരിച്ചടി എന്ന നിലയിലാണ് ഞാൻ വിലയിരുത്തുന്നത്. അല്ലെങ്കിലും ലോകം മുഴുവൻ കാന്തപുരം ഉസ്താദിൻ്റെ പവർ, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ശേഷി എന്താണ് എന്ന് അംഗീകരിക്കുമ്പോൾ അതൊക്കെ നുണയാണ് എന്ന് വരുത്തി തീർക്കാൻ ഇറങ്ങിയവർക്ക് കാലം കൃത്യമായ മറുപടി കൊടുക്കും. ആ മറുപടിയാണ് ഇപ്പോൾ സാമുവൽ ജെറോമിന് കിട്ടിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും Nimisha Priya മോചിപ്പിക്കപ്പെടാനുള്ള സാധ്യതകൾ നിലനിൽക്കുക തന്നെയാണ്. വധശിക്ഷ ഇനി വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ അടുത്ത വധശിക്ഷാ തീയതി എന്നൊന്ന് ഇതുവരെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. നിലവിൽ വധശിക്ഷ മരവിപ്പിച്ച സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ Nimisha Priya ജീവനോടെ തന്നെ തുടരും. വൈകാതെ ഈ ഒത്തുതീർപ്പ് ചർച്ചകൾ ഫലപ്രാപ്തിയിലെത്തും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.